Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു 4 മണി വ്ളോഗാണ് കേട്ടോ. 4 മണിയായപ്പോൾ ഭയങ്കര വിശപ്പ്, എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോന്ന്. എന്താ പറയുക, അമൃതം പൊടിയും പച്ചരിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താ ഉണ്ടാക്കുക എന്നൊരെത്തും പിടിയില്ല. അപ്പോൾ ഞാനിത് അവസാനം യൂട്യൂബൊക്കെ നോക്കി കുറേ നേരം സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ഗോതമ്പ് കൊണ്ട് ഇപ്പോൾ എന്താ അടിയും അതൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ കുറച്ചധികം പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാനൊന്ന് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പച്ചരി കൊണ്ട് ദോശ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതന്നെ ഉണ്ടാക്കാം, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പച്ചരിയും ഉലുവയും 5 മിനിറ്റ് നേരം മാത്രമാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂടെ തേങ്ങ അരച്ച് ചേർത്ത് മുരിങ്ങയിലയും കൂട്ടിയിട്ടാണ് കേട്ടോ ഈ ദോശ ഉണ്ടാക്കണത്. ഞാനീ പറയുന്ന പോലെ ഒന്നല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ദോശ കഴിച്ച്. ഒരു തവണ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഫുള്ള് കൺഫ്യൂഷനായിരുന്നു, ഏതാ ഉണ്ടാക്കണ്ടേ ഏതാ ഉണ്ടാക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ മാത്രമായിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു ദോശനെ ഉണ്ടാക്കാന്നുള്ളത്. നല്ല തൂമ്പ് തളിരല നോക്കിയിട്ടാണ് കേട്ടോ പൊട്ടിച്ചിട്ടുള്ളത്. കുറച്ച് മാത്രമാണ് കേട്ടോ മുരിങ്ങയില പൊട്ടിച്ചിട്ടുള്ളൂ. എന്താ പറയുക, നമ്മൾ ഒരു തവണ ഉണ്ടാക്കി രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നന്നാവണമെന്നൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെ എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാൻ കഥ പറഞ്ഞുതരാം. 2 ദിവസം മുന്നേ കേട്ടോ നമ്മളത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വെറും താഴെ പച്ചരി മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ അളവൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദോശ അല്ലെങ്കിൽ 2 ദോശ മാത്രമാണ് കേട്ടോ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇനിയും കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത്ര അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഇന്നും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. ഇന്നിതാ ഞാൻ കുറച്ച് കൂടുതൽ പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 നാഴി പച്ചരിയും ഒരു പിടി ഉലുവ. കറക്റ്റ് എണ്ണി നോക്കി പറഞ്ഞാൽ 10 എണ്ണം തികച്ചില്ല. അതൊരു കാ മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ദാ ഒരു മുറി തേങ്ങയും കൂടി അരച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് മുരിങ്ങയില കൂട്ടിയിട്ട് ദാ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞത് എന്താണെന്നല്ലേ, എന്താ പറയുക, നമ്മൾ ആക്രാന്തം കൂടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ എനിക്കൊരു അബദ്ധം പറ്റി. മുരിങ്ങയുടെ ഇല കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് നല്ല അത്യാവശ്യം അധികം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ഇലയൊന്നും വേണ്ടായിരുന്നു. ഞാനിത് അവിടെ പറമ്പിൽ വെറുതെ കിട്ടുന്നതല്ലേ എന്ന് വെച്ചിട്ട് ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ദോശ ഉണ്ടാക്കാൻ നമുക്ക് ഈ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ മാത്രമാണ് കേട്ടോ പറ്റുള്ളൂ. നോൺ സ്റ്റിക്കിലൊന്നും ഇതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടില്ല. ഇതുപോലെ തന്നെ നമുക്ക് എണ്ണ ആദ്യം തടവാനും അതുപോലെ മുകളിലൊന്നും തേക്കാനൊന്നും നോൺ സ്റ്റിക്കിൽ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്ത ദോശ ഇതാണ് കേട്ടോ. അതെന്താ പറയുക, മുരിങ്ങയില കൂടിയ കാരണം അത്യാവശ്യം ചെറുതായ രീതിയിൽ കട്ടിയുണ്ടായിരുന്നു. എന്നാലും അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതൊന്ന് കഴിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ ഇതിലത്തെ ഫോൾട്ട് എനിക്ക് മനസ്സിലായത്, മുരിങ്ങയില കൂടിയ കാരണം എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് കുറച്ച് മുരിങ്ങയില മാറ്റിയെടുത്തിട്ട് രണ്ടാമതൊന്ന് ഉണ്ടാക്കി നോക്കി. അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ടൈമിലാണ് കേട്ടോ ഏട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിന് നമ്മൾ ദോശ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ദോശ ഒന്ന് പാളിയെങ്കിലും എന്താ പിന്നീടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിതേ ഈ ഒരു രീതിയിലാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. ആദ്യം ദോശക്കല്ലിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ എണ്ണ തേച്ച് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ദോശ പരത്തി അതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ തടവി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും എന്താ നമ്മുടെ സനുക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. സനുവിനെ ഞാൻ മുരിങ്ങ ഇടാണ്ട് മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനു ദോശയൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ മുറുക്ക് കഴിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളത് ഓർമ്മ വന്ന്. എല്ലാവർക്കും രണ്ട് രണ്ട് ദോശ കഴിക്കാൻ പാകത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുക, വീട്ടിൽ പോയി അമ്മേനെയും കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഈ ഒരു ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കി നമുക്ക് ഈ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. ദോശയൊക്കെ കഴിച്ച് പിള്ളേരെല്ലാവരും കൂടിയിട്ട് നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ വൈകുന്നേരമായപ്പോൾ. പിന്നെ അതാ വന്ന് സനുവിനെയും കുഞ്ഞാറ്റേനെയൊക്കെ മേല് കഴിച്ച് നമ്മൾ വിളക്കളത്തി കാണിച്ചു. നമ്മുടെ തൃക്കാർത്തിക ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടത്. എന്താ പറയുക, ഞാൻ ആ ഒരു ഉച്ച നേരത്താണ് സത്യം പറഞ്ഞാൽ ഇന്ന് തൃക്കാർത്തിക ആണ് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെരാതെ വെച്ച് വിളക്കൊക്കെ വെക്കാമെന്ന്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു 3 വർഷം മുന്നേ നമ്മൾ അത്യാവശ്യം ചെരാതെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-12 എണ്ണത്തോളം ചെരാതെ വാങ്ങിയിട്ടായിരുന്നു. ഇത് ഇതുപോലെ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ പറയുക, ഞാനിപ്പോൾ അത് ഉച്ചയ്ക്ക് ചെരാതെ തിരഞ്ഞ് നോക്കുമ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ചെരാതെ ഇല്ല എന്നുള്ളത്. എന്താ പറയുക, ഞാൻ അറിയാണ്ട് ചെയ്തതാണ്, കൊണ്ടുപോയി കളഞ്ഞതെന്നല്ല. ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ നമ്മുടെ വീട്ടിലേക്ക് ആക്രിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പഴയ സാധനങ്ങളൊക്കെ അതുപോലെ കുപ്പി പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കൊടുത്ത സാധനങ്ങളിൽ ഈ ചെരാതും പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയുടെ ഒരുപാട് കളിപ്പാട്ടങ്ങളും അങ്ങനെ എന്താ പറയുക നമ്മൾ യൂസ് ചെയ്യാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി കൊടുക്കണതിൻ്റെ ഇടയിൽ ഈ ചെരാതെ പെട്ടത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ചെരാതെ തിരഞ്ഞ് തിരഞ്ഞൊരു 4 മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പിന്നല്ലേ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കാൻ നിന്ന് അങ്ങനെ ആ സമയം പോയി. സത്യം പറഞ്ഞാൽ ആ ഒരു ചെരാതെ വെക്കാത്തൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും അബദ്ധം പറ്റി, ഇനിയിപ്പോൾ അടുത്ത വർഷം ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ വിളക്കൊക്കെ വെച്ച് ആ ഒരു വിഷമം എല്ലാവരും സ്റ്റാറ്റസ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ തീർത്തത്. എന്താ പറയുക, നമ്മൾ സ്റ്റാറ്റസ് അങ്ങോട്ട് തുറന്ന് നോക്കി എല്ലാവരും ഈ ഒരു ചെരാത് വെച്ചിട്ടുള്ളതല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാനത് കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു വിഷമം തീർന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നമ്മളതിനൊക്കെ ശേഷം നമ്മുടെ സനുവിനെ സ്കൂളിലേക്കുള്ളത് പഠിപ്പിച്ച് കൊടുക്കാനിരുന്നു. അപ്പോൾ അതാ എക്സാമാണ് കേട്ടോ വരുന്നത് ഈ തിങ്കളാഴ്ച.
N G O mango. Mango, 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 mango. Mango, mango, mango,
പറഞ്ഞു സനുയോ?
Mango, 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 mango.
ഫസ്റ്റ് എക്സാം വരുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ തിങ്കളാഴ്ച 16-ാം തീയതിയാണ് എക്സാം. എന്താ പറയുക, സനുവിനേക്കാളും ഭയങ്കര ടെൻഷൻ എനിക്കാണ് കേട്ടോ. മുന്നേ എടുത്തതൊക്കെ ഞാൻ അവൾക്ക് ഇങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷെ അവളുടെ ഓർമ്മയിൽ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. എന്താ പറയുക, നമ്മൾ അന്നന്ന് എടുത്തിട്ട് പഠിപ്പിച്ച് കൊടുത്താലും മുന്നേ ഏറ്റവും ഫസ്റ്റ് എടുത്തിട്ടൊന്നും അവളുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം എന്താ നമ്മുടെ കുഞ്ഞാറ്റിയും പറയുന്നുണ്ട്. മാംഗോയുടെ സ്പെല്ലിംഗ് ഒക്കെ ഉണ്ടോ പറഞ്ഞുകൊണ്ടിരിക്കണേ. സനു ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ കുഞ്ഞാറ്റയുടെ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആദ്യം അവൾ ഒരുപാട് മടി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വീഡിയോ എടുക്കണ്ട, ഈ ഡ്രസ്സിൽ വേണ്ട, നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഈ ട്രൗസറും ഷർട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുഞ്ഞാറ്റയുടെ ആയാലും സനുവിനെ ഏകദേശം പാകമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഡ്രസ്സ്. എനിക്ക് ഇവർക്ക് പെൺകുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ സനുവിനെ ആണെന്ന് ഇങ്ങനത്തെ ഒന്നും ഇടുന്നതേ ഇഷ്ടമല്ല. അവൾക്ക് ഫുള്ള് നിലത്ത് കൂടെ ഇങ്ങനെ അഴിഞ്ഞ് കിടക്കുന്ന ഉടുപ്പൊക്കെയാണ് കേട്ടോ ഇഷ്ടമുള്ളത്. അങ്ങനെ ദേ ഏകദേശം എല്ലാ പഠിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു 8 മണിയൊക്കെ ആവാറായപ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛൻ കടലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനങ്ങനെ പിള്ളേരേനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയിൽ പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓറഞ്ചോ അല്ലെങ്കിൽ കടല എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ വരുന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവില്ല. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഡൗട്ടായിരിക്കും. അതെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ്റെ വീട് അടുത്തടുത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോകാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ.
ആ കോഴിയോ? ജോയ് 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 എങ്ങനെയാ? ജോയ് ജോയ് എങ്ങനെയാ?
പ്ലെയിൻ ഡക്ക് എങ്ങനെ നടക്കുക? പ്ലെയിൻ ഡക്ക്
വലുത് വലുത് വലിയ പ്ലെയിൻ ഡക്ക് ഓ ഓ ഓ ഓ അല്ലേ?
അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബായ്.